ഓഗസ്റ്റ് മുതൽ ഗ്യാസ് ഉപയോഗിക്കുന്നവർ അറിയേണ്ട ചില കാര്യങ്ങൾ. ഓഗസ്റ്റ് മാസത്തെ ഗ്യാസ് വില പൊതുമേഖലാ എണ്ണക്കമ്പനി അറിയിച്ചു. ഹോട്ടലുകളിലെ വാണിജ്യ പാചകവാതക സിലിണ്ടറിന് ആറ് രൂപ വർദ്ധിപ്പിച്ചു. ഇതോടെ സിലിണ്ടറിന്റെ വില ആയിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് രൂപ അൻപത് പൈസ ആയി മാറി. വിവിധ സിറ്റികളിൽ വിലകളിൽ ചില മാറ്റങ്ങൾ വരാം. വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് നിലവിൽ എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് രൂപ അൻപത് പൈസയാണ്. അതിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അടുത്തത് ഗ്യാസ് മസ്റ്ററിംഗ് ആണ്. നിലവിൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ആണ് മസ്റ്ററിംഗ് അവസാന തീയതി എന്ന് പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഗ്യാസ് മസ്റ്ററിംഗിന് അവസാന തീയതി നിലവിൽ നിശ്ചയിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ വ്യാജ വാർത്തകളിൽ വഞ്ചിതരായി തിരക്ക് കൂട്ടാതിരിക്കുക. ഉജ്വൽ യോജന സബ്സിഡി മുന്നൂറ് രൂപ ലഭിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഗ്യാസ് മസ്റ്ററിംഗ് നിർബന്ധമാണ്. അതുപോലെ ഉജ്വൽ യോജന സബ്സിഡി ഉള്ളവർ ഉടമസ്ഥാവകാശം മാറ്റുന്നുണ്ടെങ്കിൽ അത് സ്ത്രീകളുടെ പേരിലേക്ക് തന്നെ മാറ്റണം, അല്ലെങ്കിൽ ഉജ്വൽ യോജന പദവി നഷ്ടപ്പെടുന്നതാണ്. ഉജ്വൽ യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ടത് ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾ മാത്രമാണ്. അതുപോലെ തന്നെ അപകടരഹിതവും ചിലവ് കുറഞ്ഞതും ആയ പ്രകൃതി പാചകവാതക പൈപ്പ് ലൈനുകൾ വീടുകളിലേക്ക് എത്തിക്കുന്ന സിറ്റി ഗ്യാസ് പദ്ധതി പല സ്ഥലങ്ങളിലും ഇപ്പോൾ പ്രവർത്തനം പുരോഗമിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിൽ ആയിരിക്കും പദ്ധതി പൂർത്തിയാവുക. ഈ പദ്ധതി ആരംഭിച്ച് രണ്ടു വർഷം പൂർത്തിയാകുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷന് കീഴിൽ മാത്രം ഇരുപത്തിമൂവായിരം വീടുകളിൽ ഗ്യാസ് കണക്ഷൻ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പണി പുരോഗമിച്ചു വരികയാണ്. ആദ്യഘട്ടത്തിൽ മെയിൻ പൈപ്പ് ലൈൻ കടന്നുപോകുന്ന സ്ഥലങ്ങളിലെ വീടുകളിലേക്കാണ് കണക്ഷൻ നൽകുന്നത്. പിന്നീട് അങ്ങോട്ട് മറ്റ് ഉൾപ്രദേശങ്ങളിലേക്കും കണക്ഷൻ നൽകുന്നു. വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ എട്ട് സ്ഥലങ്ങളിൽ സിറ്റി ഗ്യാസ് പദ്ധതി ഓഗസ്റ്റ് പതിനഞ്ചിന് ആരംഭിക്കും. മണ്ഡലത്തിലൂടെ മെയിൻ പൈപ്പ് കടന്നുപോകുന്നുണ്ടെങ്കിലും ഇതിൽ നിന്നും ബ്രാഞ്ച് എടുത്ത് വീടുകളിലേക്ക് കണക്ഷൻ നൽകേണ്ടതുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ സിറ്റി ഗ്യാസ് പദ്ധതിയുടെ ചുമതല വഹിക്കുന്നത് A G and P Pratham കമ്പനിയാണ്. തിരുവനന്തപുരത്തെ കൊച്ചുവേളിയിലും ആലപ്പുഴ ചേർത്തലയിലും പ്ലാന്റിന്റെ പണി പൂർത്തിയാകുന്ന മുറയ്ക്ക് സിറ്റി ഗ്യാസ് പദ്ധതി പ്രവർത്തനം തുടങ്ങുമെന്ന് A G and P Pratham general head Ajith P Nagendra പറഞ്ഞു. മംഗലാപുരം മുതൽ കൊച്ചി വരെയുള്ള പൈപ്പ് ലൈനിലൂടെയാണ് മലബാറിലും മധ്യ കേരളത്തിലും സിറ്റി ഗ്യാസ് പദ്ധതി നടപ്പിലാക്കുന്നത്. മിക്ക ജില്ലകളിലും ഗ്യാസ് മെയിൻ പൈപ്പ് കടന്നുപോകുന്നിടത്ത് ഗ്യാസ് കണക്ഷൻ നൽകുന്നതിനുള്ള പദ്ധതി പുരോഗമിച്ചു വരികയാണ്. നിരവധി വീടുകൾക്ക് ഇപ്പോൾ കണക്ഷൻ നൽകി കഴിഞ്ഞു. പദ്ധതി നടപ്പിലാക്കുന്നതോടുകൂടി അപകടരഹിതമായ ഗ്യാസ് പൈപ്പ് ലൈനുകളിലൂടെ വീടുകളിലേക്ക് എത്തുന്നതാണ്. ഗ്യാസ് തീർന്നു പോവുകയുമില്ല. നിലവിൽ ലഭിക്കുന്ന ഗ്യാസിന്റെ അറുപത് ശതമാനം വില മാത്രമേ പൈപ്പ് ലൈനിലൂടെ ഉള്ള ഗ്യാസിന് വരികയുള്ളൂ എന്നാണ് പറയുന്നത്. പദ്ധതി പൂർണ്ണമായും നടപ്പിലാക്കുന്നതോടുകൂടി വലിയ വാഹനങ്ങളിലൂടെ ഗ്യാസ് സിലിണ്ടറുകൾ കൊണ്ടുപോകുന്നത് കുറയുന്നത് മൂലം സംസ്ഥാനത്തെ ഗതാഗതക്കുരുക്കിനും ഒരു ആശ്വാസമാകും.